ഒരിക്കൽ ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ സദസ്സിൽ ഒരു തത്വജ്ഞാനി ചോദിച്ചു, മരുഭൂമിയിൽ അങ്ങ് ദാഹിച്ചു വലഞ്ഞു മരിക്കാനായി എന്ന് വെക്കുക. ആ സന്ദർഭത്തിൽ ഒരു കപ്പ് വെള്ളം ഒരാൾ തന്നാൽ അയാൾക്ക് പകരം നിങ്ങൾ എന്ത് നൽകും എന്ന്. ഖലീഫ മറുപടി പറഞ്ഞത്, എൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ പകുതി ഞാൻ ആ മനുഷ്യന് നൽകുമെന്നാണ്. വീണ്ടും അദ്ദേഹം ചോദിച്ചു, മൂത്രമൊഴിക്കാൻ കഴിയാതെ ഒരുപാട് ദിവസം പ്രയാസപ്പെട്ട് വേദന അനുഭവിച്ച് നിൽക്കുന്ന താങ്കൾക്ക് ഒരു വൈദ്യൻ ഒരു മരുന്ന് നൽകി, താങ്കൾ സുഖമായി മൂത്രമൊഴിച്ചു, അയാൾക്ക് താങ്കൾ പകരം എന്ത് നൽകും എന്നാണ്. അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ ബാക്കി പകുതി ഞാൻ അയാൾക്ക് നൽകുമെന്ന്. സഹോദരങ്ങളെ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് മൂത്രമൊഴിക്കുന്നതിൻ്റെ വില വിശാലമായ സാമ്രാജ്യമാണ്. എങ്കിൽ ആയുഷ്കാലം മുഴുവൻ അത് ചെയ്യുന്നതിൻ്റെ വില എന്തായിരിക്കും? സഹോദരങ്ങളെ, ഗൗരവത്തോടു കൂടി നാം ആലോചിക്കണം. നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി അല്ലാഹു സുബ്ഹാനഹു വ തആല. വിശേഷിച്ചും റമദാനിന് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നു വരണം. നോമ്പനുഷ്ഠിക്കാൻ, രാത്രികളിൽ നമസ്കരിക്കുവാൻ, സദഖ ചെയ്യുവാൻ, സക്കാത്ത് ചെയ്യുവാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ ഹൃദയം തുറന്നു വെക്കാൻ, പ്രാർത്ഥിക്കാൻ, ഇതൊക്കെ അള്ളാഹു നൽകിയ വലിയ നിഅമത്തുകളാണ്, അനുഗ്രഹങ്ങളാണ്. സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ കാണിക്കുന്നവരായി നാം മാറണം. മഹാനായ നബി തങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു, റബ്ബി ജഅൽനി ലക ശക്കാറ, അള്ളാഹുവെ എന്നെ നീ ശക്കാറുകളിൽ ഉൾപ്പെടുത്തണം. ഷാക്കിറല്ല, ഷക്കാർ. ഷാക്കിറിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി. നന്ദി ചെയ്യുന്നവൻ പോരാ, ധാരാളമായി നന്ദി ചെയ്യുന്നവനായി എന്നെ നീ മാറ്റണമെന്ന്. സഹോദരങ്ങളെ, നോമ്പ് തഖ്വക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഈ തഖ്വയും ശുക്റും തമ്മിൽ വല്ലാത്ത ബന്ധമുണ്ട്, വല്ലാത്തൊരു ബന്ധമാണ് തഖ്വ. അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക. ശുക്ർ കൊണ്ടാണ് നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കുക, അല്ലെങ്കിൽ അതിൽ വർധനവുണ്ടാവുക.
നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി തങ്ങളോട് ബദർ യുദ്ധത്തിൽ സഹായിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ന്യൂനപക്ഷമായ നിങ്ങളെ ബദറിൽ സഹായിച്ചു എന്നിട്ട് പറയുന്നത് ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. അതൊരു വല്ലാത്ത വാക്കാ. വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. ബദറിൽ നിങ്ങൾ സഹായിച്ചില്ലേ, നിങ്ങൾ ന്യൂനപക്ഷമായി, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫത്തഖുല്ലാഹ്, നിങ്ങൾക്ക് തഖ്വയുണ്ടാകണം. പോരാ, തഖ്വയുണ്ടായാൽ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ശുക്ർ ചെയ്യുന്നവരായിത്തീരും. സഹോദരങ്ങളെ, നമ്മുടെ ഈമാനിൻ്റെ വലിയ ഒരടയാളമാണ് അത്. നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്വഭാവമാണത്. ഒരു മുഅ്മിനിൽ നിന്ന് ഖാലിഖിനോടുണ്ടാകേണ്ട ഏറ്റവും വലിയ അനുഭവം അതാണ്. നമ്മുടെ റബ്ബിനെ നാം തൃപ്തിപ്പെട്ടു എന്നതിൻ്റെ അടയാളം, നമ്മുടെ നഫ്സ് പരിശുദ്ധമാണ് എന്നറിയുന്നതിൻ്റെ അടയാളം, നമ്മുടെ ഹൃദയത്തിന് ജീവനുണ്ട് എന്നറിയുന്നതിൻ്റെ അടയാളം. ലോകത്തുള്ള പല അനുഗ്രഹങ്ങളും നമ്മൾ അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിരിക്കുന്നു എന്ന് നാം അള്ളാഹുവിനോട് പറയുന്നതിൻ്റെ അടയാളം. നോക്കൂ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകി, ആരോഗ്യം, ആയുസ്. അള്ളാഹു നമ്മുടെ ഒരുപാട് ന്യൂനതകൾ ആരും കാണാതെ നമുക്ക് മറച്ചു വെച്ചു തന്നു, സത്തർ. അള്ളാഹു നമുക്ക് മാല് നൽകി, സമ്പത്ത് നൽകി. അള്ളാഹു നമുക്ക് വിശേഷ ബുദ്ധി നൽകി, അഖ്ല് നൽകി. അള്ളാഹു നമുക്ക് ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ നൽകി, അൽ അഖ്ലാഖുൽ ഫാദില നൽകി. അള്ളാഹു നമുക്ക് നല്ല കൺകുളിർമയുള്ള കുടുംബത്തെയും സന്താനങ്ങളെയും നൽകി. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഇതിനൊക്കെ നാം ശുക്ർ കാണിക്കണ്ടേ? വഷ്കുറൂ ലില്ലാഹ് ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിന് മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്നവരാകണം. വഇൻ തഷ്കുറൂ യർദഹു ലക്കും, വഇൻ തഷ്കുറൂ യർദഹു ലക്കും. നിങ്ങൾ നന്ദി കാണിക്കുന്ന പക്ഷം നിങ്ങളോട് അതുവഴി അവൻ സംതൃപ്തൻ സംതൃപ്തനായിരിക്കും. അള്ളാഹു നമ്മളെക്കുറിച്ച് തൃപ്തിയുള്ളവരായിരിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടിയാൽ അമ്പിയാക്കന്മാർ മുഴുവൻ ഷാക്കിറുകളായി. നൂഹ് അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നു, കാന അബ്ദൻ ഷകൂറ. നൂഹ് അലൈഹിസ്സലാം ഷകൂറായ അടിമയായി. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നു, ഷാക്കിറൻ ലിഅൻഉമി.
കിട്ടിയ എല്ലാ നിഅമത്തുകൾക്കും അദ്ദേഹം ശുക്ർ കാണിച്ചു. മഹാനായ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലിൽ നീര് വരുന്നത് വരെ അദ്ദേഹം നമസ്കരിച്ചു. എന്തിനാണ് ഇതിനെ കഷ്ടപ്പെടുന്നത് ചോദിച്ച പ്രിയതമയോട് അദ്ദേഹം പറഞ്ഞ വാക്ക്, അഫലാ അകൂനു അബ്ദൻ ശകൂറ, അഫലാ അകൂനു അബ്ദൻ ശകൂറ. ആരാണത്? സയ്യിദുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു ശക്കൂറായ അടിമയാകണ്ടേ? സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിൽ ഈ വികാരമുണ്ടാകണം എല്ലാ സന്ദർഭങ്ങളിലും, പ്രയാസങ്ങളിലും സന്തോഷങ്ങളിലും, പകലും രാത്രിയും, നമ്മുടെ ചലനങ്ങളിലും നിശ്ചലനങ്ങളിലും അള്ളാഹുവിൻ്റെ നിഅമത്തിനെ സ്തുതിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് നാം സംസാരിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തിനെ സ്തുതിച്ചുകൊണ്ട് സംസാരിക്കണം. ആ നിഅമത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന് നാം ശുക്ർ കാണിക്കണം. എങ്ങനെയാണ് സഹോദരന്മാരെ നമുക്ക് ശുക്ർ കാണിക്കാതിരിക്കാൻ കഴിയുക? നമ്മൾ ആരായിരുന്നു? വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. ഒരു ചുക്കും അറിയാത്തവരായല്ലേ നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്നത്? വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. നിങ്ങൾക്ക് കേൾവി തന്നില്ലേ? നിങ്ങൾക്ക് കാഴ്ച തന്നില്ലേ? നിങ്ങൾക്ക് ഹൃദയങ്ങൾ തന്നില്ലേ? ലഅല്ലക്കും തഷ്കുറൂൻ. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ലഅല്ലക്കും തഷ്കുറൂൻ. അതുകൊണ്ട് ശുക്റുള്ളവരാകണം സഹോദരന്മാരെ. നമ്മുടെ ഓരോ ദിവസവും എങ്ങനെ തുടങ്ങണം എന്ന് മഹാനായ നബിതങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു, നേരം വെളുക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞാൽ എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക് ലാ ശരീക ലക് ഫലകൽ ഹംദ് വലക ശുക്ർ. നമ്മൾ പറയണം എല്ലാ ദിവസവും ഞാൻ അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ, അല്ലാഹുവേ ഇന്ന് നേരം വെളുത്തപ്പോ എനിക്ക് ലഭിച്ച ഈ നിഅമത്ത് എന്തായിരുന്നാലും അത് എനിക്ക് മാത്രമല്ല, ഔ ബി അഹദിൻ മിൻ ഖൽഖിക്, നിന്റെ സൃഷ്ടികളിൽ ആർക്ക് ലഭിച്ചതാകട്ടെ, ഫമിൻക വഹ്ദക്, ഫമിൻക വഹ്ദക്, അത് നീ മാത്രം തന്നതാ, ലാ ശരീക ലക്, അതിലാർക്കും പങ്കില്ല. നമ്മൾ അനുഭവിക്കുന്ന ഒരു നിഅമത്തിലും ആർക്കും പങ്കില്ല. അതുകൊണ്ട് ഫലകൽ ഹംദ് വലക ശുക്ർ, അല്ലാഹുവേ നിനക്കാണ് ഹംദ്, നിനക്കാണ് ശുക്ർ. സഹോദരങ്ങളെ, ഇത് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, ഫഖദ് അദ്ദാ ശുക്ര ദാലിക്കൽ യൗം, അന്നത്തെ ശുക്രായി. നമുക്ക് അള്ളാഹുവിനോട് ശുക്ർ കാണിക്കാൻ എങ്ങനെ സാധിക്കും എന്നത്. ഇങ്ങനെയായിരിക്കണം ഒരു മുസ്ലിമിന്റെ ജീവിതം മുഴുവൻ സഹോദരങ്ങൾ. ഒരു മുസ്ലിമിന്റെ ജീവിതം മുഴുവൻ ഇങ്ങനെയായിരിക്കണം. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അല്ലേ? എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, പലതും നമ്മൾ ചോദിക്കാതെ ലഭിച്ചതല്ലേ? ചോദിച്ചു ലഭിച്ചത് കുറച്ചല്ലേ ഉള്ളൂ, അല്ലേ? ചോദിച്ച് ലഭിച്ചത് എത്ര കുറച്ചാ? വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഓരോ നിഅമത്തും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ നിഅമത്തും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിഅമത്ത് നിലനിൽക്കണം. ഈ നിഅമത്ത് നഷ്ടപ്പെട്ടു പോകരുത്. ഈ നിഅമത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. എങ്കിൽ സഹോദരന്മാരെ, ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അനുഗ്രഹങ്ങൾ അള്ളാഹു നിർദ്ദേശിച്ച രൂപത്തിൽ മാത്രം വിനിയോഗിക്കുക. അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ അള്ളാഹു നിർദ്ദേശിച്ച മാർഗത്തിൽ മാത്രം വിനിയോഗിക്കുക. അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ ഒരനുഗ്രഹവും വിനിയോഗിക്കാതിരിക്കുക. ഒരനുഗ്രഹവും ഒരനുഗ്രഹവും. ഏറ്റവും കൂടുതൽ നിഅമത്തുകൾ അനുഭവിച്ച സുലൈമാൻ അലൈഹിസ്സലാം, എല്ലാവരും വീട്ടിൽ ചെന്ന് മുസ്ഹഫ് ഒന്ന് തുറക്കണം. ഖുർആനിലെ ഇരുപത്തിയേഴാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയായിരിക്കണം ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രേരകം. സഹോദരങ്ങൾ ഓർക്കുക സഹോദരങ്ങളെ, ഒരുപാട് അനുഗ്രഹങ്ങൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഒഴിവ് സമയങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ യുവത്വം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ചുറുചുറുക്ക്. ഇത്ര മനോഹരമായ ഒരു പ്രദേശത്ത് എത്ര സൗകര്യപൂർവമാണ് ഈ പ്രാവശ്യം നോമ്പനുഷ്ഠിച്ചത്, അല്ലേ? പലരും ചുട്ടുപൊള്ളുന്ന വെയിലത്തും ചൂടത്തുമായിരുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പലരും പേടിയിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു. നമ്മളോ? അതുകൊണ്ട് സഹോദരങ്ങളെ, മടങ്ങുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, ശുക്റുള്ളവരായി മാറുക, ആഗ്രഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. റബ്ബി ജഅൽനി ലക ശക്കാറ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. സഹോദരങ്ങളെ, അള്ളാഹു ഈ പ്രിയപ്പെട്ട നാടിനെ അള്ളാഹുവിൻ്റെ മഴ എന്ന നിഅമത്ത് കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഗ്രഹിച്ചു. നാട് സജീവമായി, ജനങ്ങൾക്കൊക്കെ വെള്ളം കിട്ടി, ജീവികൾക്കൊക്കെ വെള്ളം കിട്ടി, അന്തരീക്ഷം തണുത്തു, പ്രപഞ്ചത്തിലുള്ള എല്ലാവരും സന്തോഷിച്ചു. ചില ബാധ്യതകൾ നാം വിസ്മരിച്ചു പോകരുത് ഈ സന്ദർഭത്തിൽ. ഒന്നാമത്തേത് ഈ മഴ നൽകിയ റബ്ബിനോടുള്ള ബാധ്യതയാണ്. നമ്മുടെ ബാധ്യത അതാണ്. വാജിബുന തുജാഹ ഹാദിഹി നിഅമ അൽ ഗൈസ് അൻ നഷ്കുറ റബ്ബന വനഹ്മുദഹു ദൂന തസഖുത്ത്, ഒരു തരം കോപ്പവും വെറുപ്പുമില്ലാതെ ഇത് നൽകിയ റബ്ബിനോട് സ്തുതി പറയണം, ശുക്ർ കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കണം, ഈ മഴയിൽ വല്ല ആപത്തും വരുമെങ്കിൽ അതിൽ നിന്ന് രക്ഷ ചോദിക്കണം. ഇതിലുള്ള നന്മകളെ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഇത് അള്ളാഹുവിൻ്റെ മഹാ അത്ഭുതമാണ്. അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബ, മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മാനത്തേക്ക് നോക്കുമ്പോൾ, ആകാശത്തേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച അള്ളാഹു വർണ്ണിക്കുകയാണ്. അലം തറ അന്നല്ലാഹ യുസ്ജി സഹാബ, അള്ളാഹു കാർമേഘത്തെ തെളിച്ചു കൊണ്ടുവന്നത് നീ കണ്ടില്ലേ? സുമ്മ യുഅല്ലിഫു ബൈനഹു, എന്നിട്ട് അത് തമ്മിൽ സംയോജിപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. സുമ്മ യജഅലുഹു റുകാമ, എന്നിട്ട് അതിനെ അട്ടിയട്ടിയാക്കി. നീ നോക്കിയില്ലേ, കണ്ടില്ലേ? ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി, അതിനിടയിലൂടെ മഴ പുറത്തു വരും, അത് നീ കണ്ടില്ലേ? വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലിൻ ഫീഹാ മിൻ ബറദ്, ആകാശത്ത് നിന്ന് മലകൾ പോലുള്ള മേഘക്കൂമ്പാരങ്ങളിൽ നിന്നവൻ ആലിപ്പഴം ഇറക്കി നേടി. സുബ്ഹാനല്ലാഹ്. ഫയുസീബു ബിഹി മൻ യശാ വയസ്രിഫുഹു അൻ മൻ യശാ, താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അത് ബാധിപ്പിച്ചു, താൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്നത് തിരിച്ചു വിട്ടു. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, അതിൻ്റെ മിന്നൽ വെളിച്ചം കാഴ്ചകൾ റാഞ്ചിക്കളയുമാറാക്കി. ഈ മഴ നമ്മൾ അനുഭവിച്ചു സഹോദരന്മാരെ. അള്ളാഹുവിന് ശുക്ർ കാണിക്കണം ഈ സന്ദർഭത്തിൽ. അള്ളാഹുവിനോട് കോപ്പമല്ല. മഴ ഒരിക്കലും, മഴ റഹ്മത്താണ് സഹോദരന്മാരെ, അത് അതിനെ റഹ്മത്തായി കാണണം. അതാണ് രണ്ടാമത്തെ ബാധ്യത സഹോദരന്മാരെ. ഈ മഴയിൽ വന്നപ്പോ മിൻ വാജിബി ശുക്രിനാ ശുക്രിനാ ലിഹാദിഹി നിഅമ അൻ നഷ്കുറ മൻ ഖഫഫു അന്നാ മാ ഹമലതുഹു മിൻ അഖ്താർ. ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും, സംഭവിച്ചു. അതൊക്കെ ലഘുവായി കിട്ടി നമുക്ക്, ലഘുവായി കിട്ടി. അത് ലഘുവാക്കിയ, നിസ്സാരമാക്കിയ, ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു തന്നവരോട് നമുക്ക് നന്ദി വേണം. മൻ ലാ യശ്കുരിന്നാസ ലാ യശ്കുരില്ലാ, മനുഷ്യരോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവനാവുകയില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം ആ വാക്ക്. മനുഷ്യരോട് നന്ദി കാണിക്കാത്തവൻ അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ കഴിയില്ല. നമ്മൾ പരസ്പരം അത് ശ്രദ്ധിക്കണം. ഒരു നന്മ നമുക്ക് ചെയ്തു തന്നാൽ ആരായാലും കുടുംബത്തിൽ പോലും ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഉപ്പ മക്കളോടും മക്കൾ ഉപ്പയോടും ഒക്കെ പരസ്പരം പരസ്പരം നന്ദി വേണം. നന്ദി സൂചകമായ, ഞാൻ പറഞ്ഞല്ലോ, നന്ദി എന്ന് പറഞ്ഞാൽ thanks എന്ന് പറയലല്ല ശരിക്കും, മറിച്ച് എന്താണോ കിട്ടിയത് അത് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കും. നമ്മുടെ ഭരണാധികാരികൾ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളിങ്ങനെ കാണുകയാണ്, നമ്മുടെ റോഡും നമ്മുടെ പാലവുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ഓരോരുത്തർ, ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉള്ളവർ. അവരോടൊക്കെ നമുക്ക് നന്ദി തോന്നണം സഹോദരൻ. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ, അത് വളരെ പ്രധാനമാണ്. ആ നന്ദിയുടെ ഭാഗമായി ومن واجبنا أن نلتزم بالتوجيهات الصادرة من الجهات المعنية. ഗവൺമെന്റ് അതോറിറ്റികളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ അപ്പടി പാലിക്കാൻ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. ശുക്റിന്റെ ഭാഗമായി നമ്മളിത് മനസ്സിലാക്കണം. ഈ രൂപത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും കിട്ടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മുർ റഹീമീനായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും, വിശേഷിച്ച് നമ്മുടെ റമദാനിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്ത് അൽ അമാന വൽ ഇസ്തിഖ്റാറ വർ റുഖിയ വൽ ഇസ്തിഹാർ.